എല്ലാവർക്കും Chitraanjalyയിലേക്ക് സ്വാഗതം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ലിറ്റിൽ ബോയ് എന്നു പേരുള്ള ആറ്റം ബോംബ് വർഷിച്ചു. ഏതാണ്ട് നാല് നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരം, അതിൽ അറുപത്തിനാല് kilogram uranium U two thirty five ഉണ്ട്. യുറേനിയം ഒരു റേഡിയോ ആക്റ്റീവ് മൂലകമാണ്. ആറ്റം ബോംബ് പൊട്ടിക്കഴിയുമ്പോൾ തൊട്ട് റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ ആൽഫ, ബീറ്റ, ഗാമ പുറത്തു വരാൻ തുടങ്ങും. അത് ജീവജാലങ്ങൾക്കെല്ലാം ആപത്താണ്. ഈ യുറേനിയം ടു തേർട്ടി ഫൈവ് പകുതിയാവാൻ ഹാഫ് ലൈഫ് പീരീഡ് എന്ന് പറയും. ഏതാണ്ട് എഴുന്നൂറ്റിനാല് മില്യൺ വർഷങ്ങളെടുക്കും. ഈ അറുപത്തിനാല് കിലോ പകുതി, പിന്നെ അതിന്റെ പകുതി, അങ്ങനെ പരിപൂർണമായി ഇല്ലാതാവാൻ പിന്നെയും മില്യൺ വർഷങ്ങൾ എടുക്കും. അങ്ങനെ നോക്കിയാൽ ആകെ എൺപത് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ ബോംബ് വീണിട്ട്. ആ സ്ഥലത്തിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇപ്പോൾ നല്ല വികിരണമുണ്ട്. അങ്ങോട്ട് പോകാൻ സാധാരണ ആളുകൾക്ക് അനുമതിയില്ല. പഠിക്കുവാൻ വേണ്ടിയും പിന്നെ സയന്റിസ്റ്റുകളും പോകുന്നത് റേഡിയേഷൻ പ്രൂഫ് ഡ്രസ് ധരിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രാവിലെ എട്ട് പതിനഞ്ച് എ എം അപ്പോഴാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ അപ്പോൾ തന്നെ മരിച്ചു. ആയിരക്കണക്കിന് ആളുകൾക്ക് അംഗഭംഗം വന്നു. ഒത്തിരി ആളുകൾക്ക് റേഡിയേഷൻ മൂലം പലവിധ അസുഖങ്ങളുണ്ടായി. പതിനയ്യായിരം ടൺ ടി എൻ ടി സ്ഫോടകശേഷി ഉണ്ടായിരുന്നു. ഒന്നും പറയുന്നില്ല, ആ നാട് മൊത്തം നശിച്ചു എന്ന് പറയാം. മാൻഹാട്ടൻ പ്രോജക്റ്റാണ് ഈ ബോംബ് നിർമ്മിച്ചത്. റോബർട്ട് ഓപ്പൺഹീമർ എന്ന ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ എന്ന മഹാപ്രതിഭയുടെ E is equal to M C square, അതായത് ഖരത്തിനെ ഊർജമാക്കി മാറ്റാം എന്ന കണ്ടുപിടുത്തം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഓപ്പൺഹൈമർ ഫിലിം ഏതാണ്ട് രണ്ടു വർഷം മുമ്പ് റിലീസായിരുന്നു. ഈ മരണങ്ങളും ജീവിക്കുന്ന രക്തസാക്ഷികളും ആ അന്തരീക്ഷം ഒക്കെ അറിഞ്ഞിട്ട് ഐൻസ്റ്റീൻ പശ്ചാത്തപിച്ചു. അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു, എന്റെ കണ്ടുപിടുത്തങ്ങൾ ഇനിയും മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. ബോംബിന്റെ പിന്നിലുള്ള അതേ തത്വം തന്നെ ഐൻസ്റ്റീൻ ന്യൂക്ലിയർ പവർ പ്ലാന്റ്, അതായത് റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന പദ്ധതി നിർമ്മിക്കാൻ സഹായിച്ചു. ഇപ്പോഴും ഈ ഹിരോഷിമയ്ക്കടുത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ജീവജാലങ്ങൾ മിക്കതിനും അംഗവൈകല്യം വരുന്നുണ്ട്. ന്യൂക്ലിയർ റേഡിയേഷൻ മൂലവും അസുഖമുണ്ട്. ഇനി ഒരിടത്തും ഈ ഇങ്ങനെ ന്യൂക്ലിയർ ബോംബ് വർഷിക്കാൻ ഇടവരുത്താതിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.